ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനങ്ങനെ വീടിനടുത്തെത്തി വീട്ടിലോട്ട് പോവാണ്. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. വയലിലോട്ടിറങ്ങുക. ഇവിടുത്തെ കുറച്ച് പോച്ചയൊക്കെ ഇറക്കണം. ഇപ്പം ഇവിടെ വെയിൽ കുറവാണല്ലോ, അപ്പോൾ വെയിലില്ലാത്തിടം നോക്കി ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കണം. ഇന്നലെ അറുത്തത് അവിടെ കവ ഇപ്പോൾ ഈ പുല്ലിൻ്റെ അപ്പുറത്ത് വരെ നമ്മൾ അറുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് വെയിലില്ലാത്തത് നോക്കി ബാക്കി അറക്കണം. പോച്ച നമ്മൾ ഒരുവിധം എല്ലാം ഞാൻ അറുത്തു. വേണ്ട കണ്ടോ, ഇത്ര അറുത്ത് കൂട്ടി വെച്ചേ. അപ്പോൾ പോച്ച അറുത്തതൊക്കെ കാണിക്കാം. കണ്ടോ, ഇത് ഈ ചാമ്പയുടെ മൂട്ടേന്ന് പറിച്ചതാണേ. അപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ തീ കത്തിച്ച് കളയാനാണ്. അപ്പം അത് മൊത്തം വേരൊക്കെയാണ്. അപ്പം അത്ര ഇടം വരെ, ആ കവുങ്ങിൻ്റെ ഇടം വരെ ആയിരുന്നേ. അപ്പം അത്ര ഇടം വരെ. ഇനി അങ്ങോട്ടുണ്ട് കുറച്ച്, അത് നാളത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ തോന്നുവാണെങ്കിൽ ഞാൻ പിന്നെ അങ്ങ് പോച്ച ഇറക്കും. ഇനിയിപ്പോൾ അടുക്കളയിൽ ഇച്ചിരി പണിയുണ്ട്. ഇത്ര ഇടമാണ് ഞാനിപ്പോൾ പോച്ച അറുത്തത്. എന്നിട്ട് ഇവിടെയും കുറച്ച് അറുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി ഇതൊക്കെയുണ്ട്. ഇതൊക്കെ പിന്നെ ഒത്തിരി കൂടി നിൽക്കുമല്ല, പറിച്ചെടുക്കാവുന്നതൊക്കെ ഉള്ളൂ. എന്നാലും നാളെയായിട്ടൊക്കെ നിന്ന് കുറേശ്ശെ ശരിയാക്കണം. ചേട്ടൻ ഞായറാഴ്ച വരാൻ പറ്റത്തില്ല, ചേട്ടന് പണിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറേശ്ശെ ഇങ്ങനെ എടുക്കണം. പിന്നെ ഇവിടെ ഇത്ര ഇടം ഞാനിപ്പോൾ അറുത്തു, അതും കൂടി നിൽക്കുമായിരുന്നേ, അതങ്ങ് അറുത്തു. വേണ്ട അറുത്തിട്ടേക്കുന്നേ. ചേച്ചിക്ക് ഇന്നത്തേക്കുള്ള പോച്ചയായി. ഇതാണ് നമ്മുടെ വെള്ളക്കാന്താരി. നീലയുടെ ഞാൻ ഒത്തിരി കൊണ്ട് നട്ടാ, പക്ഷെ ഒന്നും കിളിച്ചു ഇതിലെല്ലാം ഉണങ്ങിപ്പോവുക. അപ്പം ഞാനൊരു നീലയുടെ കൊണ്ട് നട്ടതാണ്, കാന്താരിയല്ല, ഉണ്ടമുളകിൻ്റെ നീലയുടെ. പക്ഷെ ഇനി എന്തുവാണോ എന്തോ. പിന്നെ കാന്താരിയൊക്കെ ഇപ്പുണ്ട്. ഉണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് നട്ടതാണേ. ചുമന്ന ചീര ഒരെണ്ണേ ഉള്ളായിരുന്നു, അതിൽ നിന്ന് പിച്ചി. പിന്നെ ഈ പച്ചച്ചീരയ്ക്ക് അതിൽ നിന്നെടുത്തു. പിന്നെ വേണ്ട ആ പച്ചച്ചീരയ്ക്കകത്തു നിന്നൊക്കെ എടുത്തു, ഇതിൽ നിന്നെടുത്തു. പിന്നെ കരിയാപ്പം നമുക്ക് ഒത്തിരി മൂടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അത് ശ്രദ്ധിക്കാതൊക്കെ നോക്കാതെ എടുക്കാതെ ചാണകവും പിന്നെ കഞ്ഞിവെള്ളവും ഒന്നും ഒഴിക്കാതെ എല്ലാം പോയി. പിന്നെ ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം പിന്നെ ഇങ്ങനെ ആക്കി കൊണ്ടുവരുവാ ഒരുവിധം. ഇപ്പം കൃഷിയൊന്നും ഇതെല്ലാം നേരത്തെ ഒരു വട്ടം ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ നട്ടു വെച്ചതാണേ. ഇനിയിപ്പം എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. വൃത്തിയാക്കാൻ കിടക്കുക കേട്ടോ, വൃത്തിയാക്കാൻ കിടക്കുക കൂട്ടുകാരേ. പിന്നെ അന്ന് ചെത്തിയ പോച്ചയൊക്കെ ഞാൻ വാരി ഇവിടെ കൊണ്ടുവച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ നിരത്തിയിടും വെയിലത്തോട്ടെ. ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇവിടെ മൊത്തം ഞങ്ങൾ കൂട്ടി വെച്ചിരുന്നേ. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ ഞാൻ രാവിലെ വരുമ്പോൾ നിരത്തിയിടും. നിരത്തി ഇട്ടിട്ട് വൈകുന്നേരം ആകുമ്പം കത്തിക്കും. ഒരു നാല് മണിയൊക്കെ ആകുമ്പം കത്തിക്കും. അപ്പം പോകാൻ നേരം ആകുമ്പോഴത്തേനും അതെല്ലാം തീയെല്ലാം ആണായി. ഇനി തോരൻ വെക്കട്ടെ, എനിക്ക് വിശക്കുന്നു. ഇനി ഇവിടൊക്കെ ഉണക്കമാകുമ്പോൾ ഒന്ന് വെട്ടിക്കോരി വെക്കണം.
പശുവിനെ കൊണ്ട് കെട്ടിയേക്കുന്നത്. ഇന്ന് മൂന്നെണ്ണം ഉള്ളോ? ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നില്ല, അതെന്ത് ചെയ്യും? കാണുന്നില്ലല്ലോ, മൂന്ന് പേരെ കണ്ടുള്ളല്ലോ. മേളിലുള്ളൊരു ചേച്ചിയുടെയൊക്കെ പശു. ഇടയ്ക്ക് ഞാൻ വിറവ് പറക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇപ്പം പിന്നെ പന്നിയൊക്കെ ഉണ്ടായത് പിന്നെ മടിച്ചിരിക്കുക. മഴ പെയ്യുന്ന നോക്കി രാത്രി മഴ പെയ്യും പിന്നെ എനിക്ക് ഉറക്കമില്ല. രാവിലെ എണീറ്റ് ഫോൺ, അന്ന് ചെറിയ ഫോണാണ്, ഇങ്ങനത്തെ ഫോണൊന്നുമില്ല. ഫോണും എടുത്ത് ഇളിയിൽ വെച്ചിട്ട് ഞാൻ പോയി വിറക് പറക്കിയിടും. ചെറിയ വെട്ടമൊക്കെ ഉള്ളൂ, ഫോണിൻ്റെ വെട്ടത്തിലൊക്കെ വിറക് പറക്കിയിടുന്നത്. അങ്ങനെ പറക്കി കൂട്ടി വെച്ചിട്ട് പിള്ളേരെ വിളിക്കും, ഫോണിൽ കൂടെ വിളിക്കും. അപ്പോൾ അവന്മാരൊന്നും എണീറ്റ് പോലും കാണത്തില്ല. പിന്നെ വിളിക്കും, വന്ന് വിറവെടുത്തോണ്ട് വരാം വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. വിളിക്കുമ്പം പിന്നെ അവന്മാർ വന്ന് വിറവെടുത്തു. അപ്പോൾ ഇഷ്ടം പോലെ വിറവായിരുന്നു അന്നേരം. ഇപ്പോഴാണെങ്കിൽ പിന്നെ അവിടെ അങ്ങ് താഴെ ഒരു അമ്മയും ചേച്ചിയൊക്കെ താമസത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരാ ഇപ്പോൾ കൂടുതലും പറക്കുന്നത്. അത് തന്നെയല്ല, ഇപ്പോൾ പന്നി ഉണ്ടായതുകൊണ്ട് അങ്ങനെ ആരും കയറത്തുമില്ല വെളുപ്പിനെ ഒന്നും. പിന്നെ ഞാനും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട്. അല്ലായിരുന്നെങ്കിൽ ഞാൻ രാവിലെ കയറും. പന്നിയൊക്കെ നമ്മളെ കാണുമ്പോൾ ഓടും. ചേട്ടൻ പറയുന്ന പോലെ പന്നി നിന്നെ കണ്ടാൽ നിൽക്കത്തില്ല, നിന്നെ കണ്ടാൽ അന്നേരം പന്നി ജീവനും കൊണ്ട് ഓടുമെന്നാണ് എൻ്റെ ചേട്ടൻ പറയുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ ഊഞ്ഞാൽ മാറ്റിയില്ല കൂട്ടുകാരെ, കയറ് മാറ്റി കെട്ടിയില്ല. കഴിഞ്ഞ വട്ടത്തെ ഊഞ്ഞാൽ കയറ് വെട്ടമൊന്നും ചെയ്തില്ല. പറ്റുമെങ്കിൽ ക്രിസ്മസിനെയൊക്കെ കയറൊന്ന് മാറ്റണം. അവിടെ ഞങ്ങൾ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടോ, കണ്ടോ കൊള്ളാവോ. ഇനി ഞാൻ തോരനൊക്കെ വെക്കട്ടെ, ചീരയിലെ തോരനൊക്കെ വെക്കണേ. തോരനൊക്കെ വെച്ചിട്ട് വിശക്കുന്നു. അപ്പം ഞങ്ങൾക്ക് ചോറ് ഈ കലത്തിലേക്ക് മതി കേട്ടോ. അപ്പോൾ രാവിലെ വന്നപ്പോൾ ഞാൻ ചോറിരുന്നത് കൊടുത്തു. അപ്പോൾ ഇരുന്ന ചോറ് രാവിലത്തേക്ക് വെച്ചേക്കും. അപ്പോൾ നമ്മൾ രാവിലെ വരുമ്പോഴേ അങ്ങ് കൊടുക്കാമല്ലോ, പിന്നെ വെന്ത് വേദന വരെ താമസമാണല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ അന്നേരത്തേക്ക് തോരൻ വെക്കട്ടെ കൂട്ടുകാരെ. തോരൻ വെച്ചിട്ട് ചോറുണ്ട്. എനിക്ക് എനിക്ക് നല്ല വിശപ്പായി കേട്ടോ. അങ്ങനെ മഞ്ഞ പൂ കണ്ടോ, രസമില്ല കാണാൻ. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കണ്ടത്തിലൊക്കെ ഇഷ്ടം പോലെ. ഇപ്പോൾ വെള്ളമൊക്കെ തീർന്നു തുടങ്ങി, വറ്റി തുടങ്ങി. ഇനി ഇതങ്ങ് വെള്ളമൊക്കെ വറ്റും കേട്ടോ. ജനുവരിയൊക്കെ ആകുമ്പോൾ, ഡിസംബറിൽ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നല്ലപോലെ വെള്ളം വലിയും. വെള്ളം വെള്ളമേ ഇല്ല, ഉണങ്ങി കിടക്കും. നമ്മുടെ കിണറ്റിലെ വെള്ളവും വറ്റും. പിന്നെ ഞങ്ങൾ അക്കരെ ഒരു വീട്ടിൽ പോയാൽ കുടിക്കാനൊക്കെ വെള്ളം കോരുന്നത്. കിണറ്റിലെ വെള്ളം വറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങനെ മൊത്തത്തിൽ വറ്റി മാറത്തില്ല, ഈ കുറച്ച് കാണും. പക്ഷേ അത് നമ്മളെടുക്കുമ്പം ഓരൊക്കെ ആയതുകൊണ്ട് ഒരു കല്ലിൻ്റെയൊക്കെ ഇങ്ങനെ ചെറിയ കല്ലുണ്ട് അതിനകത്ത്, ചീങ്കക്കല്ല് പോലെ. അപ്പോൾ അതിൻ്റെ ഒരു കാരണവശാൽ രുചിക്ക് ഒരു തുരുമ്പ് ചുവ വരും വെള്ളത്തിന് ലാസ്റ്റൊക്കെ ആയി വരുമ്പോൾ. അതുകൊണ്ട് നമ്മളത് പിന്നെ കഴുകാനും പറക്കാനും ഒക്കെ എടുക്കത്തുള്ളൂ. പിന്നെ അക്കരെ ഒരു വീട്ടിൽ പോകും, കുളി നമുക്ക് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള വെള്ളം പോയി അവിടെ പോയി കൊണ്ടുവരും. ചിലപ്പോൾ അക്കരെ ഞങ്ങൾ കുളത്തിൽ പോകും. ഇപ്പോൾ കുളത്തിലൊന്നും പോകാൻ കൊള്ളത്തില്ല, കുളത്തിലൊക്കെ വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്നുണ്ട്, കൊള്ളത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.